ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോയെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു എന്ന പ്രാർത്ഥനാ മന്ത്രങ്ങളോടെ രക്ഷയുടെ കാൽവരി നമ്മൾ ഓരോരുത്തരും ചവിട്ടി തുടങ്ങിയിരിക്കുകയാണ്. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു കാൽവരി യാത്രയാണെന്നൊക്കെ പറഞ്ഞു വയ്ക്കാറുണ്ട്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൻ്റെ സഹനങ്ങളും രോഗപീഠകളും നൊമ്പരങ്ങളുമെല്ലാം ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു കാൽവരി യാത്ര. ഈ യാത്രയിൽ നമുക്ക് ശക്തി പകരുന്ന തിരുവചന ഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 49 മുതൽ 59 വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ നമ്മൾ കാണുക. ക്രിസ്തുവിനെ കണക്ക് ഇത്ര കണ്ട് വിമർശിക്കപ്പെട്ടതായിട്ട് ആരാണുള്ളത്? അവനെ കണക്ക് ഇത്ര കണ്ട് കുറ്റം വിധിക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതായിട്ട് ആരാണുള്ളത്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ അതിനൊക്കെയും കാരണമൊന്നേ ഉള്ളൂ. ക്രിസ്തു തൻ്റെ ജീവിത നിയോഗങ്ങളോട് പുലർത്തിയ ചില കാർക്കശ്യങ്ങളും അവൻ തൻ്റെ ജീവിതത്തോട് ചേർത്ത് പിടിച്ച ചില മൂല്യങ്ങളും അതൊക്കെ തന്നെയാണ് അവനെ വിമർശനങ്ങളുടെ മുൾമുനയിൽ നിർത്തുവാൻ ഇടവരുത്തിയത്. വല്ലാണ്ട് വിമർശനങ്ങൾ ഏൽക്കുന്നുണ്ട് നമ്മുടെയും ജീവിതത്തിൽ അനുദിനം. ഒരുപക്ഷെ ജീവിത പങ്കാളിയുടെ അല്ലെങ്കിൽ ഉറ്റവരുടെയും ഉടയവരുടെയും കൂടെയുള്ള ആരുടെയെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു വാക്കുകളാൽ പോലും വല്ലാണ്ട് മുറിപ്പെടുന്നുണ്ട് നമ്മുടെയും കാൽവരി യാത്രയിൽ. പ്രിയപ്പെട്ടവരെ, യേശു ഈ അവസരത്തിലൊക്കെയും വിമർശനങ്ങൾക്ക് മുമ്പിൽ സ്വീകരിച്ച മനോഭാവം നാമും സ്വന്തമാക്കുക. ഈ കാൽവരി യാത്രയിൽ കൂടുതൽ നമുക്ക് ശക്തി പകരും. അവിടുന്ന് സ്വന്തമാക്കിയ അവിടത്തേക്കുണ്ടായിരുന്ന ഒന്നാമത്തെ മനോഭാവം ഇതായിരുന്നു: താൻ ആരാണെന്ന ശക്തമായ ഒരവബോധം ഈശോയ്ക്കുണ്ടായിരുന്നു. ഒരു ആഴമേറിയ ഒരു ആത്മാവബോധം. അതുകൊണ്ട് തന്നെയാണ് യേശുവിനെ പിശാചെന്നൊക്കെ വിളിച്ച് അവിടുത്തെ അവഹേളിക്കുമ്പോൾ, കുറ്റം വിധിക്കുമ്പോൾ യേശു പറയുന്നത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ പക്കൽ നിന്ന് വന്നിരിക്കുന്നു, പിതാവിൻ്റെ ദൗത്യം നിറവേറ്റുകയാണ് എൻ്റെ ദൗത്യം. ആ പിതാവിനോടുള്ള ബന്ധത്തിൽ, ആ ഒരു അവബോധത്തിൽ വളരുന്ന ഈശോ. അതുകൊണ്ട് തന്നെ യാതൊരു വിമർശനങ്ങൾക്കും മറ്റുള്ളവരുടെ പാഴ്വാക്കുകൾക്കും ഈശോയെ തളർത്താൻ സാധിക്കുന്നില്ല. ഈ ഒരു അവബോധം യേശുവിനുണ്ടായിരുന്നു. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ യേശുവിനെ തേടിക്കണ്ടെത്തുന്ന മാതാപിതാക്കളോട് യേശു പറയുന്നത് ഇതുതന്നെയാണ്: ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവബോധം നമ്മൾ ഓരോരുത്തരും ആരാണെന്ന്, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനാണെന്ന്, നമ്മുടെ ജീവിത ദൗത്യം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന അവബോധങ്ങൾ, ഞാനൊരു പുരോഹിതനാണ്, ഞാനൊരു സന്യസ്തനാണ്, ഞാനൊരു കുടുംബനാഥനാണ്, കുടുംബനാഥയാണ്, ഒരു മകനാണ്, മകളാണെന്നുള്ള ഒരു അവബോധത്തിൽ ആഴപ്പെടുവാൻ സാധിക്കുക.
രണ്ടാമത്, യേശു ഒരിക്കലും മനുഷ്യരുടെ മഹത്വം തേടിയില്ല. അവൻ തേടിയതൊക്കെയും പിതാവായ ദൈവത്തിൻ്റെ മഹത്വമായിരുന്നു. അവൻ്റെ പ്രവൃത്തികളെല്ലാം നിഴലിച്ചു നിന്നത് ദൈവത്തെങ്കിലേക്ക്, പിതാവെങ്കിലേക്ക് നോക്കിയുള്ള ഒരു യാത്രയായിരുന്നു. പ്രിയപ്പെട്ട ശിഷ്യന്മാർ ദൗത്യം നിർവഹിച്ച് തിരിച്ചു വരുമ്പോൾ അവർ പലതിനെക്കുറിച്ചും ആനന്ദിച്ച് ആഹ്ലാദിക്കുമ്പോൾ ഈശോ ലൂക്കായുടെ സുവിശേഷം 10:20 ഇപ്രകാരം പറഞ്ഞു വയ്ക്കും, പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് സ്വർഗം നിങ്ങളെ കണ്ടു എന്നതിൽ, സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതപ്പെട്ടു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഏതനുഭവങ്ങളിലും വിമർശനങ്ങളിലും കുറ്റപ്പെടുത്തലുകളിലും നിന്ദനങ്ങളിലുമെല്ലാം പിതാവിങ്കിലേക്ക് നോക്കി ആ പിതാവിൻ്റെ തിരുഹിതം തിരിച്ചറിയുവാൻ, ആ പിതാവിങ്കിലേക്ക് നോക്കി ജീവിക്കുവാനാണ് യേശു നമ്മെ പഠിപ്പിക്കുന്നത്. ഒടുവിൽ കുരിശിൽ കിടക്കുമ്പോൾ പോലും തൻ്റെ ജീവിതാനുഭവങ്ങളെ മുഴുവനും പിതാവിൻ്റെ കരങ്ങളിലേക്ക് കൈയാളിച്ചു കൊടുത്തവനാണ് നമ്മുടെ ഈശോ. ആ ഈശോയെ അനുഗമിച്ചുകൊണ്ട് നമ്മുടെയും ജീവിതത്തിലെ വിമർശനങ്ങളിലും നിന്ദനങ്ങളിലും അപമാനങ്ങളിലും കുറ്റപ്പെടുത്തലുകളിലുമെല്ലാം നമ്മൾ ആരാണെന്ന അവബോധത്തിൽ വളർന്ന് യേശുവിനെ പോലെ പിതാവിൻ്റെ മഹത്വം അന്വേഷിച്ച് മുന്നോട്ട് നീങ്ങുവാൻ നമുക്ക് സാധിക്കട്ടെ. കുരിശിൻ്റെ വഴിയിലെ ഒന്നാം സ്ഥലത്തെ പ്രാർത്ഥന നമുക്കും ജീവിതത്തോട് ചേർത്ത് വയ്ക്കാം. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ. മറ്റുള്ളവർ എന്നെ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെപ്പോലെ സമചിത്തതയോടെ സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.